ചേട്ടാ, കോട്ടയം മെഡിക്കൽ നഴ്സിംഗ് കോളേജിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന റാഗിംഗ് ക്രൂരത നമ്മളുടെ കേരള മനസാക്ഷിയാകെ ഒന്നടങ്കം ഞെട്ടിച്ച ഒന്നായിരുന്നു. നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ എന്തായിരുന്നു കോട്ടയം നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്?
Kottayam Gandhinagar government nursing college, കോട്ടയത്തെ ഒരു മെഡിക്കൽ കോളേജ് അടക്കം സ്ഥിതി ചെയ്യുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്ന ഒരു നേഴ്സിംഗ് വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഗവൺമെൻറ്റിൻ്റേതാണ്. അവിടെയാണ് ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾ കൊണ്ട് ഇത്ര വലിയൊരു ക്രൂരത അരങ്ങേറിയത്. ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെയൊക്കെ തുടക്കം. കോളേജിലെ മൂന്നാം വർഷ നേഴ്സിംഗ് വിദ്യാർത്ഥികളായ കോട്ടയം മൂന്നിലവ് സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൽജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക്. ഇതിൽ മലപ്പുറം വണ്ടൂർ സ്വദേശിയായ രാഹുൽ രാജ് കേരളത്തിലെ ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സംഘടനയായ കേരള ഗവൺമെൻറ് നേഴ്സിംഗ് സ്റ്റുഡൻസ് യൂണിയൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. അത് ഇടതുപക്ഷ അനുകൂല നേഴ്സിംഗ് സംഘടനയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥികളാണ്, മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്. ഇവരാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ആറു പേർ. ആറു പേരോടാണ് ഇത്തരത്തിലുള്ള ക്രൂരത കാണിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ ലിബിൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിലൊക്കെ അതിൻ്റെ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ലിബിൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഇവർ അതിക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. ഇത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിനാണ്. ഡിസംബർ പതിനാറിന് രാത്രി, ഡിസംബർ ഏഴിന് ഈ ലിബിൻ എന്ന വിദ്യാർത്ഥിയുടെ ജന്മദിവസമാണ്. ഇതിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഈ കുട്ടിയെ ഇവർ ഈ കുട്ടിയുടെ റൂമിലേക്ക് ഇവർ ചെല്ലുന്നു. അവിടെ ഒരു ആഘോഷമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിടുന്നു. ആ റൂമിലെ ഈ കുട്ടിയുടെ കട്ടിലിൽ കെട്ടിയിട്ട് അവിടെ നടന്ന ക്രൂരത സമാനതകളില്ലാത്തതാണ്. ഈ കുട്ടിയെ കോമ്പസ് ഉപയോഗിച്ച്, ഡിവൈഡർ ഉപയോഗിച്ച് ശരീരമാസകാലം മുറിവുകൾ മുറിവുകൾ ഏൽപ്പിക്കുന്നു. അതോടൊപ്പം ഈ മുറിവുകൾ ഉണ്ടാവുമ്പോൾ അതിലേക്ക് ലോഷൻ ഒഴിക്കുന്ന അടക്കമുള്ള ക്രൂരമായ പ്രവർത്തികൾ. ഇത് ചെയ്യുക മാത്രമല്ല, ഈ ആക്രമിക്കപ്പെടുന്ന കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഈ ദൃശ്യങ്ങൾ പകർത്തി അവരെ തന്നെ ഒരു സമ്മർദ്ദത്തിന് അടിമപ്പെടുത്തി ഈ ദൃശ്യങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ആനന്ദം കണ്ടെത്തുന്ന ഒരു സാഡിസ്റ്റ് ചിന്താഗതിയുള്ള കുട്ടികളാണ് ഈ ആറുപേരും. ഇവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സംഭവങ്ങളുടെ തുടക്കം മൂന്ന് മാസങ്ങൾക്ക് മുൻപാണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബറിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. നവംബറിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളോട് ഇവർ പതിവായി പണപ്പിരിവ് നടത്തിയിരുന്നു. ആഴ്ചയിൽ ഒരു വിദ്യാർത്ഥി എണ്ണൂറ് രൂപ വീതം ഈ സീനിയർ വിദ്യാർത്ഥികൾക്ക് കൊടുക്കണമായിരുന്നു.
ഇത് ചെയ്തില്ല എങ്കിൽ കടുത്ത മർദ്ദന മുറകളിലേക്ക് ഇവർ പോകും. അങ്ങനെയായിരുന്നു അവിടുത്തെ പതിവ് രീതി. ഇത് അതുകൊണ്ട് തന്നെ ഈ റാഗിങ് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. പ്രതിഭാസമൊന്നും പറയാൻ പറ്റത്തില്ല, ക്രൂരതയാണ്. റാഗിങ്ങിൻ്റെ ചരിത്രം നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് കേരളം ആദ്യമായി ഒരു ഞെട്ടിയൊരു റാഗിങ് സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറത്ത് മലപ്പുറത്തല്ല പട്ടാമ്പി സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥിയെ റാഗിങ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ അതിനെ എതിർത്ത സെയ്തലവി എന്ന എസ് എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ടതാണ് കേരളത്തിലെ ആദ്യത്തെ പറഞ്ഞു കേൾക്കുന്ന ആദ്യത്തെ റാഗിങ് സംഭവം. എഴുപതുകളായിരുന്നു കേരളത്തിൽ റാഗിങ്ങിന് ഏറ്റവും കുപ്രസിദ്ധി ആർജിച്ച കാലഘട്ടം. അതിനുശേഷം ഇന്ത്യയിൽ ഉടനീളം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ടായി. രണ്ടായിരത്തി ഒൻപത് മാർച്ച് എട്ടിന് ഹിമാചൽ പ്രദേശിൽ ടണ്ടയിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന അമൻ സത്യ ഗച്രു എന്ന വിദ്യാർത്ഥി നാല് എം ബി ബി എസ് വിദ്യാർത്ഥികളാൽ കൊല്ലപ്പെടുന്നു. അത് വളരെ വ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. തുടർന്നൊരു നിയമനിർമ്മാണം, റാഗിങ്ങിനെതിരെ ഒരു നിയമനിർമ്മാണം രാജ്യത്തുടനീളം കൊണ്ടുവരാനുള്ളൊരു കാരണമായി ആ ഒരു കൊലപാതകം. അതിനുശേഷം കേരളത്തിലെ ക്യാമ്പസുകളിലടക്കം ആൻറ്റി റാഗിംഗ് സെല്ലുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ ആൻറ്റി റാഗിംഗ് സെല്ലുകൾ സംസ്ഥാനത്തെ കോളേജുകളിലെല്ലാം ഉള്ളതാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള ക്രൂരതകൾക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കഴിഞ്ഞ ഇന്ന് ഫെബ്രുവരി പതിനാലാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാലാണ്, ഒരു വാലന്റൈൻസ് ദിനമാണ്. ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വാലന്റൈൻസ് ദിനത്തിൽ Wayanad veterinary college, Pookode veterinary കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു, കൊല ചെയ്തു.
കൊല ചെയ്തു.
അതിനുള്ള കാരണം വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ വിദ്യാർത്ഥിനികളോടൊപ്പം നൃത്തം ചെയ്തു എന്നതാണ്. ഇയാളെ നൂറ്റി മുപ്പത് പേരടങ്ങുന്ന ആൾക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് മാരകമായി പരിക്കേൽപ്പിച്ചു, ബെൽറ്റ് കൊണ്ടടിച്ചു, ഇലക്ട്രിക് വയറുകൾ ഉപയോഗിച്ച് മർദ്ദിച്ചു. മൂന്ന് ദിവസം പട്ടിണിക്കിട്ടാണ് ആ വിദ്യാർത്ഥിയെ കൊല്ലാക്കൊല ചെയ്തത്. അതിനെ തുടർന്ന് അത് വ്യാപകമായ പ്രതിഷേധങ്ങൾക്കിടയാക്കി. അതിനെ പ്രതിസ്ഥാനത്ത് നിന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ്. എന്നിട്ടും വീണ്ടും ഒരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഒരു ഫെബ്രുവരി ഫെബ്രുവരി പതിനാലിനാണ് ഈ സംഭവങ്ങളൊക്കെ ക്യാമ്പസിൽ അരങ്ങേറുന്നത്. ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥൻ മരിച്ചു എന്ന വിവരം തിരുവനന്തപുരം സ്വദേശിയാണ് അയാളുടെ വീട്ടിലേക്കടക്കം ചെല്ലുന്നത്.
പുറത്തു വരുന്നു,
അത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. വീണ്ടും ഒരു ഫെബ്രുവരിയിലാണ് കേരളത്തെ ആകെ ഞെട്ടിക്കുന്ന മറ്റൊരു ക്രൂരത ഈ ഗാന്ധിനഗർ ഗവൺമെൻറ് നേഴ്സിംഗ് മെഡിക്കൽ കോളേജിൽ അരങ്ങേറുന്നത്. ഇതിൽ കേരളത്തിലെ എല്ലാ കോളേജുകളിലും ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഇതിനെതിരെ ഒരു നിയമനിർമ്മാണം ഉണ്ട് എന്ന് പറയുമ്പോഴും അത് പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ഇതിൽ പലരുണ്ട് തെറ്റുകാരുകൾ. ഈ മൂന്ന് മാസത്തോളം നീണ്ട ക്രൂരത അറിയാത്ത ആ കോളേജ് പ്രിൻസിപ്പളും ഈ ഹോസ്റ്റൽ വാർഡനും അടക്കം ഇതിൽ പങ്കാളികളാണ്. ഹോസ്റ്റൽ വാർഡൻ ഈ തൊട്ടടുത്ത ഈ ക്രൂരത നടക്കുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന ഒരാളാണ് ഈ ഹോസ്റ്റൽ വാർഡൻ എന്ന് പറയുന്നത്. ഈ സംഭവം നടന്നത് ഡിസംബർ പതിനാറിന് രാത്രിയോടെയാണ്. അതിനുശേഷം തുടർച്ചയായി ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഈ ജൂനിയർ വിദ്യാർത്ഥികൾ കോളേജിൽ അഡ്മിഷൻ തേടുമ്പോൾ ഇവരെ പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി ഇവർക്കൊപ്പം ഇരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഈ സീനിയർ വിദ്യാർത്ഥികളും ഈ ജൂനിയർ വിദ്യാർത്ഥികളും, ഇപ്പോൾ മർദ്ദനത്തിനിരയായ വിദ്യാർത്ഥികളും ഈ സീനിയർ വിദ്യാർത്ഥികളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഈ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ ഇവർ അന്ന് മൊബൈൽ ഫോണിൽ പകർത്തി ഇത് സാറുമാർക്ക് അയച്ചു കൊടുക്കും അല്ലെങ്കിൽ അധ്യാപകർക്ക് അയച്ചു കൊടുക്കും എന്ന രീതിയിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഈ ഭീഷണിയുടെ പുറത്താണ് ഇവരോട് പലപ്പോഴും പണപ്പിരിവ് നടത്തിയിരുന്നത്. എണ്ണൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ മർദ്ദനമുറകളിലേക്ക് സ്ഥിരമായി നടക്കാറുണ്ടായിരുന്നു.
സ്ഥിരമായിട്ടാണ്
അതുകൊണ്ട് തന്നെ ഈ ഒരു മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ടല്ലോ എന്ന ഒരു ആദിയിൽ ഇവരാരും ഇതാരോടും പറയാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
എന്നാൽ ഈ ആക്രമണം അതിര് കടന്നു. അങ്ങനെയാണ് ഡിസംബർ പതിനാറിന് ഇത്തരത്തിൽ ഒരു സമാനതകളില്ലാത്ത ക്രൂരത, ഡിവൈഡർ ഉപയോഗിച്ചൊരു ശരീരത്തിൽ മുറിവുകൾ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇവർ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്, ഒരു മാനുഷിക പരിഗണന വേണ്ടുന്ന ജീവിതത്തിലുടനീളം പിന്തുടരേണ്ട ഒരു ജോലിയായ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഒരു ക്രൂരത തൻ്റെ സഹപാഠിയോട് ചെയ്തത്.
ആ
അതും ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും ഒക്കെ വയസ്സുള്ള കുട്ടികളാണ്. സാഡിസ്റ്റ് ചിന്താഗതിയുള്ള ഇവർ നേഴ്സുമാരായാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഡിസംബർ പതിനാറിന് ഇത് നടന്നു കഴിഞ്ഞ് ഈ കുട്ടികൾ പതിവ് പോലെ അവിടെ പഠിക്കാൻ പോയി. വീണ്ടും ഈ ചൂഷണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. പിന്നീടും ഇവർ ഈ പണം ആവശ്യപ്പെട്ട് മർദ്ദിക്കാറുള്ള പതിവുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ സഹികെട്ടാണ് ഈ ലിബിൻ എന്ന വിദ്യാർത്ഥി, ഈ ഇപ്പോൾ ക്രൂരതയ്ക്കിരയായ വിദ്യാർത്ഥി, പിതാവ് ലക്ഷ്മണ പെരുമാൾ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തോട് താൻ നേരിട്ട ക്രൂരതകൾ, താനും സഹപാഠികളും നേരിട്ട ക്രൂരതകളെക്കുറിച്ച് മാതാപിതാക്കളെ അറിയിക്കുന്നു. അങ്ങനെ മാതാപിതാക്കൾ കോളേജിലേക്ക് അറിയിക്കുന്നു, കോളേജിൽ പ്രിൻസിപ്പാളിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ ഈ ജനുവരി പതിമൂന്നിന് ഈ college principal, Gandhinagar government medical nursing കോളേജിലെ പ്രിൻസിപ്പൽ ഈ വിവരം Gandhinagar S H O station house ഓഫീസറായ ശ്രീജിത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്ങനെ ഈ വിവരം കൈമാറിയതിനനുസരിച്ച് ഈ പോലീസുകാർ വന്ന് അന്വേഷിച്ചപ്പോൾ, അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ പോലീസിൻ്റെ കയ്യിൽ കിട്ടി. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇത് വെറുമൊരു റാഗിംഗ് അല്ല, ആ ഒരു ക്രൈമിൻ്റെ ഗ്രാവിറ്റി അവർക്ക് മനസ്സിലാവുകയും ഈ പ്രിൻസിപ്പൽ പരാതി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ വിദ്യാർത്ഥികളെ, ആറ് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി.
സസ്പെൻഡ്
സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികൾ ഈ മലപ്പുറം, വയനാട്, കോട്ടയം ജില്ലക്കാരായ വിദ്യാർത്ഥികളാണ് ഈ പ്രതിപ്പട്ടികയിലുള്ള ആറ് പേര്. അപ്പോൾ പോലീസ് ഈ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജിലെ ഹോസ്റ്റലിലേക്ക് എത്തുമ്പോൾ ഇവർ പാക്ക് ചെയ്യുമായിരുന്നു വീട്ടിൽ പോകാൻ.
വീട്ടിൽ പോകാൻ.
എന്നാൽ ഈ ക്രൈമിൻ്റെ ഗ്രാവിറ്റി മനസ്സിലായിക്കൊണ്ട് പോലീസ് കൃത്യസമയത്ത് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഈ വിദ്യാർത്ഥിയോട് ചെയ്ത ക്രൂരത ഇവർ സമ്മതിക്കുന്നു. അതിൻ്റെ ഒരു ക്രൈമിൻ്റെ ഒരു തീവ്രതയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത വിദ്യാർത്ഥികളായിരുന്നു ഇവരെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ മദ്യപിക്കാനുള്ള പണത്തിന് വേണ്ടിയാണ് നേരത്തെ ഇവർ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ സ്ഥിരമായി പണം ആവശ്യപ്പെടുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ വേണ്ടി പണം ആവശ്യപ്പെടുന്നു. ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഒരു മനുഷ്യനുണ്ടാവുന്ന വേദന, താൻ കാരണം ഒരു മനുഷ്യനുണ്ടാവുന്ന വേദനയെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല. അവൻ മുറിവേൽക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നത് സാഡിസ്റ്റ് ചിന്താഗതിയാണെന്ന് അറിയാനുള്ള സാമാന്യ ബോധം പോലും ഉണ്ടാവില്ല. അവനല്ല പ്രവർത്തിക്കുന്നത്, അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയാണ്. അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങളുള്ള വിദ്യാർത്ഥികളാണ്. ഇവരെ നേർവഴിക്ക് നയിക്കണമെങ്കിൽ കേരളത്തിലേക്കുള്ള കേരളത്തിലെ മയക്കുമരുന്ന് ഉപയോഗവും ഈ കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗത്തിനൊക്കെ കർശനമായി നിയന്ത്രണം ഏർപ്പെടുത്തണം. അതിനൊക്കെ സർക്കാർ തന്നെ എന്തെങ്കിലും തടയിടേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയാണ്.
ആവശ്യമാണ്.
ഇതിനു മുൻപ് ഈ കഴിഞ്ഞ ഇടയാണ്, ഈ അധികം നാളായിട്ടില്ല, ഈ ചോറ്റാനിക്കരയിൽ ഗ്ലോബൽ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥിയായ മിഹിർ മുഹമ്മദ് എന്ന ഒൻപതാം ക്ലാസ്സുകാരൻ കൊടിയ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നൊരു സംഭവമുണ്ടായി.
സ്കൂളിൽ ഉണ്ടായിരുന്നു,
ഇത് വല്ലപ്പോഴും സംഭവിക്കുന്ന ഒന്നല്ല. റാഗിങ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്, അമൃതം ഗമയ എന്ന് പറഞ്ഞ ഒരു സിനിമയാണ്. മോഹൻലാൽ സീനിയർ വിദ്യാർത്ഥി, വിനീത് ജൂനിയർ വിദ്യാർത്ഥി.
കണ്ടിട്ടുണ്ട്.
മോഹൻലാൽ ഈ ജൂനിയർ വിദ്യാർത്ഥിയായ വിനീതിനെ റാഗ് ചെയ്ത് കൊല്ലുന്ന ഒരു സിനിമയാണ്.
റാഗ് ചെയ്ത് കൊല്ലുന്നു.
അപ്പോൾ ആ സിനിമയിൽ നടക്കുന്ന ആ ഒരു കാലഘട്ടം എൺപത്തി ഏഴിലാന്ന് തോന്നുന്നു, എൺപത്തേഴിൽ ആ സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും റാഗിങ് നിത്യസംഭവമായിരുന്നു. എന്നാൽ അന്നത്തെ റാഗിങ്ങും ഇന്നത്തെ റാഗിങ്ങും അപേക്ഷിച്ച് ഇന്നത്തെ റാഗിങ്ങിന് കുറച്ചുകൂടെ ക്രൂരമാണ്.
ക്രൂരമാണ്.
പണ്ട് നമ്മുടെ കോളേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയ്ക്ക് പറയുന്ന കുറച്ച് കാര്യങ്ങളായിരുന്നു റാഗിങ്ങെങ്കിൽ ഇന്ന് മറ്റുള്ളവനെ മുറിവേൽപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന രീതിയിലേക്ക് ഈ റാഗിങ്ങിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്.
കുറച്ച്
എന്തായാലും ഈ പറയുന്ന ഈ ഗാന്ധിനഗർ ഗവൺമെൻറ് മെഡിക്കൽ നേഴ്സിംഗ് കോളേജിലെ ഈ സംഭവത്തിൽ ഈ ആറ് വിദ്യാർത്ഥികളും അറസ്റ്റിലാണ്. ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഈ പ്രതികളെല്ലാം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ക്രൂരതകൾ സംഭവിക്കാതിരിക്കട്ടെ. വരും നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ നിയമനിർമ്മാണം സർക്കാർ അടിയന്തരമായി ഏർപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളെയൊക്കെ നിലക്കി നിർത്തേണ്ട ഒരു കാലഘട്ടമുണ്ട്. അവരുടെ മുഖംമൂടിയിലാണ് ഇത്തരത്തിലുള്ള ക്രൈമുകൾ കേരളത്തിലെ കോളേജുകൾ അരങ്ങേറുന്നത്.
നടക്കുന്നത്.
ഇപ്പോൾ അവസാനമായി തിരുവനന്തപുരത്ത് ഇന്ന് ഇന്ന് പോലും ഇന്നലെയോ ഇന്നോ ആയിട്ട് പോലും ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതിനെതിരെ ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കേണ്ടത് അനിവാര്യത തന്നെയാണ്.